നമുക്ക് മൗനരാഗ സീരിയലിൻ്റെ അടുത്ത എപ്പിസോഡിൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ മൗനരാഗമാണെങ്കിൽ
സരയുവിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. നിന്നെ ഞാൻ ഏത് നിമിഷം വിട്ടിട്ട് പോകും, അതിന് അതുവരെ എന്തൊക്കെ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ചൂട് കൂടുതലാണ്, തീ പിടിക്കും, പനി വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞേ ഇവള് ഉറപ്പായിട്ടും എൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കും, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മുങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. ഈ സമയം സരയുവിൻ്റെ മനസ്സിൽ ദേഷ്യം കൂടിക്കൂടി വരുന്നതാണ് കാണിക്കുന്നത്. ആ കിരണും കല്യാണിയും പുറത്തു പോയിട്ടുണ്ട്. ഈ വിവരം വിക്രത്തെ വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് മാറുകയാണേ. അങ്ങോട്ട് പോയിട്ട് വിക്രത്തിനെ വിളിക്കാനുണ്ട്. ഹലോ സരയു, പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട്, ആ വിക്രം, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനേ വിളിച്ചത്. ദേ ആ കല്യാണം കിരണം ഇവിടെ നിന്ന് എങ്ങോട്ടോ പോയിട്ടുണ്ട്. എങ്ങോട്ട് അതെനിക്കറിയില്ല, പക്ഷേ എവിടേക്കോ അവർ പോയിട്ടുണ്ട്. രണ്ടുപേരും കൂടി മിക്കവാറും കാറിലായിരിക്കും യാത്ര. അതിതോടുകൂടി അങ്ങ് അവസാനിപ്പിക്കണം. ആ കല്യാണി അങ്ങ് അവസാനിക്കട്ടെ, ആ കിരൺ മരിക്കണം. എന്നിട്ട് ആ ശവത്തിൻ്റെ അരികിലിരുന്ന് കല്യാണി കരയണം. മരിച്ചു കിടക്കുന്ന അവൻ്റെ അടുത്തിരുന്ന് കല്യാണി കരയുന്നത് എനിക്ക് കാണണം. എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് പോരെ. എന്നിട്ടേ അവരേത് റൂട്ടാണ് പോകുന്നതെന്നൊന്ന് അന്വേഷിക്കുക. അത് കേട്ടതും എൻ്റെ സരയു, അവർ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും അറിഞ്ഞാലല്ലേ നമുക്ക് പറയാൻ പറ്റൂ. പോയി കഴിഞ്ഞിട്ട് അവരെങ്ങോട്ടാ പോയതെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവരെങ്ങോട്ട് പോയാലും നീ കണ്ടുപിടിക്കണം. ദേ വിക്രം, ഞാനൊരു കാര്യം പറയാം. അവനെ കൊന്നിട്ട് അവളെ കരയിക്കുകയാണെങ്കിൽ നീ പ്രതീക്ഷിക്കാത്തത് ഞാൻ നിനക്ക് തരും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചെന്ന് നിനക്ക് താമസിക്കാനൊരു വീടും നിനക്ക് ചിലവിന് വേണ്ട പൈസയും ഞാൻ തരും എന്ന് സരയു പറയുകയാണേ. ഇത് കേട്ട് ദൈവമേ, അവളെ അവനെ ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാണ്, ഇപ്പം എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട്
അവനെ ഞാൻ തീർത്തിരിക്കും എന്ന് പറയാണ് കേട്ടോ. പ്രവൃത്തിയിൽ കാണിക്കണം, പെട്ടെന്ന് തന്നെ ചെല്ല്. ശരി സരയു എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണേ. അപ്പോഴേക്കും പ്രകാശം വരികയാണേ. എന്താടാ മോനെ, ആ സരയുവാ വിളിച്ചത്. കിരണും കല്യാണം കൂടി എവിടേക്കോ പോയിന്ന്. അവരെ കൊല്ലണം. ആ അവർക്ക് ആക്സിഡൻ്റ് ആയാലും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ കല്യാണി മരിക്കാൻ പാടില്ല, അതാണ് അവരുടെ ആവശ്യം. കല്യാണി മരിക്കണമെന്നാണല്ലോ നമ്മുടെ ആവശ്യം. അവളുടെ ആവശ്യം മാത്രം നിറവേറ്റിയാൽ പോരാ, നമ്മുടെ ആവശ്യവും നിറവേറണം. അതുകൊണ്ട് നമുക്ക് എന്തായാലും കല്യാണി ജീവിച്ചിരുന്നാലും അവളെ രാജകുമാരിയെ പോലെ തന്നെ ജീവിക്കും. അവളുടെ കയ്യിൽ കഴിവുണ്ട്, അതുകൊണ്ട് അവൾ ജീവിച്ചിരിക്കണ്ട, അവൾ മരിക്കട്ടെ. ആ എന്തായാലും നമ്മൾ ഈ അവസ്ഥയിലാക്കിയ ആരും ജീവനോടെ ഉണ്ടാവാൻ പാടില്ല. അവളുടെ ഇത് നമ്മുടെ കല്യാണിയോട് പ്രതികാരം ചെയ്യണം എന്നുള്ളതാണ്. കല്യാണിയെ കരയിപ്പിച്ച് പ്രതികാരം ചെയ്യണം. അവളെ കാണുന്ന ഓരോ നിമിഷം എൻ്റെ മനസ്സിൽ തീയാണ്.
എനിക്കിങ്ങനെ മനസ്സെരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ തീയിൽ വെള്ളം ഒഴിക്കാൻ നോക്കണ്ട, അവളും ചാവട്ടെ, നീ പൊയ്ക്കോ, പെട്ടെന്ന് പൊയ്ക്കോ എന്ന് പറയുകയാണേ. ഈ സമയം നമ്മുടെ വിക്രം ബൈക്ക് എടുത്തുകൊണ്ട് പിന്നാലെ പോവാണ് കേട്ടോ. എന്നിട്ട് കുറേ അന്വേഷിച്ചു കിരണും കല്യാണിയും ഏത് റൂട്ടാണ് പോയതെന്നൊക്കെ. അതേസമയം ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങുകയാണ്. ദേ കിരണേട്ടാ, അവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ നന്നായി സൂക്ഷിക്കണം. എന്റെ അനിയനെന്ന് പറയുന്ന പിശാചുണ്ടല്ലോ, അന്വേഷിച്ച് നടക്കുകയാണ്. അവർ ഏകദേശം തകർന്നു പോയിരിക്കുകയാണ്. അവർക്ക് ഒത്തിരി ആപത്തും അപകടമൊക്കെ മുന്നിൽ പ്രതീക്ഷിക്കാം. പക്ഷേ ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അവരങ്ങനെ എന്ത് നമ്മൾ ചെയ്യാമെന്ന് കരുതി നടക്കുന്നവരെ ദൈവം നോക്കിക്കോളും എന്നിങ്ങനെ പറയുകയാണേ. ഇല്ല കിരണേട്ടാ, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്, ജീവന് കൊതിയുണ്ട്. എന്റെ കിരണേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. എന്തൊക്കെയാണ് നീ പറയുന്നത്? നീ ധൈര്യം കൈവിടാൻ പാടില്ല. ഇത്രയും ധൈര്യമുള്ള പെണ്ണാ നീ, തന്റെ ഇടമുള്ള പെണ്ണാ നീ. അങ്ങനെയുള്ളപ്പോൾ ധൈര്യം കൈവിട്ടാൽ കാര്യം നടക്കുമോ? ഇല്ല, ധൈര്യമൊന്നും കൈവിടരുത് എന്നൊക്കെ പറയുകയാണേ. ഈ സമയം സരയു ആലോചിക്കുകയാണ്, അവന്റെ അവളുടെയും പോക്കേ അവസാനത്തെ പോക്കായിരിക്കണം. തിരിച്ചു വരുമ്പോൾ അവൾ ഒറ്റയ്ക്ക് കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടായിരിക്കണം വരേണ്ടത്. കാരണം എന്റെ മുറച്ചെറുക്കണം. ഒരു സമയത്തെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതവനാ. എന്നാ ഇന്നാണ് അവൻ എന്റെ വലിയൊരു ശത്രു. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും അവനെ തന്നെയാണ്. അവൻ ചത്തു കഴിഞ്ഞാൽ എല്ലാം അവസാനിക്കും. ചത്തു പോട്ടെ, ചത്തു മണ്ണോടടിയുമ്പോൾ അത് കണ്ട് സന്തോഷിക്കണം എനിക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവൾ ഭയങ്കര ആലോചനയിലാണല്ലോ. എന്തായിരിക്കും കാര്യം? എന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ചോ എന്തോ, ആരുടെയെങ്കിലും തല്ല് മേടിച്ച് കിട്ടുന്ന പോലെ എന്തെങ്കിലും ചെയ്തോ ആവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സരയുവിന്റെ ദേഷ്യവും വിഷമവും ഒക്കെ കണ്ടിട്ട് ശാരിയും രാജേഷും ആലോചിക്കുകയാണ്, അവൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ, മോള് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ആ, ആർക്കറിയാം, അവളെ നമ്മളോടുള്ള ദേഷ്യമാണ് ഈ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. മനോഹരനെ നമ്മളെ കുറ്റപ്പെടുത്തുന്നത് അവൾക്ക് പിടിക്കുന്നില്ല. എന്ത് ചെയ്യാനാ, അവനൊരു വലിയ ക്രിമിനലാണെന്ന് അവളോട് എങ്ങനെ പറയുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അവനെ അറിയിക്കണം, അതറിയിക്കാതെ ഒരു വഴിയുമില്ല. അവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടേ അവനെ തള്ളിപ്പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, ഭ്രാന്ത് പിടിച്ചാലും കുഴപ്പമില്ല. അവനെ പോലൊരു രാക്ഷസൻ, ഒരു വിഷപ്പാമ്പ് എന്റെ മോളുടെ കൂടെ ഉണ്ടാവാൻ പാടില്ല എന്നും ശാരി പറയുകയാണേ. എന്ത് ചെയ്യാനാ, ഭീഷണിപ്പെടുത്തി വെച്ചേക്കല്ലേ. എല്ലാ കാര്യങ്ങളും സരയുവിനോട് നമ്മൾ തുറന്ന് പറഞ്ഞാൽ നീ സരയുവിന്റെ അമ്മയല്ല എന്നുള്ള കാര്യം അവൻ അവളോട് തുറന്ന് പറയും. അതാണ് പാട്. അങ്ങനൊരു കാര്യം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തീർത്തേനെ. മിണ്ടരുത്, മിണ്ടി പോരുത്. താനൊറ്റ ഒരുത്തൻ കാരണമാണ് എന്റെ ജീവിതം ഇതുപോലെ ആയത്. ഇങ്ങനൊരു ചതി ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ അവന്റെ പള്ളയ്ക്ക് ഞാൻ കത്തി കയറ്റി കയറ്റിയേനെ. പക്ഷേ താൻ ചെയ്ത തെറ്റ് കാരണം ഇന്ന് വേദന അനുഭവിക്കുന്നത് ഞാനാണ്. തന്നെ എന്നോ ആട്ടിയിറക്കി വിടേണ്ടതാണ്. സപ്പോർട്ട് ചെയ്ത് തന്നെ കൊന്നിരുന്നുവെങ്കിലേ അവസാനം വരെ സമാധാനത്തോടെ ജീവിക്കായിരുന്നു. സ്വന്തം പെങ്ങളുടെ ജീവിതം തകർത്തു. താനല്ലേടോ എന്റെ ജീവിതം തകർത്തത്? എന്തിനാടോ താനിങ്ങനെ ജീവിച്ചിരിക്കുന്നത്? പോയി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശാരി രാഹുലിനോട് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ മോളുടെ കാര്യമാണ് നോക്കേണ്ടത്. അവളുടെ ജീവൻ രക്ഷിക്കണം. അതിന് എന്ത് വേണമെങ്കിലും ചെയ്യണം. നീ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടല്ലേ. ദേഷ്യപ്പെടാതെ നിങ്ങളുടെ കാലിൽ ഞാൻ പൂവിട്ട് പൂജിക്കണോ? അത്രയും നല്ല പ്രവൃത്തിയാണല്ലോ നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും എന്റെ മോൾക്ക് ഭ്രാന്ത് പിടിച്ച് അതേ അവസ്ഥയിൽ ഞാൻ നിങ്ങളെ കൊല്ലും, അത് ഉറപ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് ശാരി മുറിയിലേക്ക് പോവാണേ. എന്ത് ചെയ്യും? ചെയ്ത പാപങ്ങളെല്ലാം തിരിച്ചടിയായിട്ട് വരികയാണല്ലോ. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. എന്റെ മകളുടെ ജീവിതം വലിയൊരു ആഴക്കടലിൽ നിൽക്കുകയാണ്. അവളിപ്പോൾ എന്ന് മുങ്ങിത്താഴുമെന്ന് അറിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വിക്രത്തെ കാണിക്കുന്നുണ്ട്. കുറേ അലഞ്ഞിട്ടും കിരണിനെയും കല്യാണിയും കണ്ടില്ല. ആ നാശങ്ങൾ എങ്ങോട്ടാണോ പോയത്? എവിടെയും കാണുന്നില്ലല്ലോ. രണ്ടെണ്ണത്തിനും ഞാൻ തീർക്കും. രണ്ടെണ്ണത്തിനും തീർത്ത് സമാധാനത്തോടെ എനിക്ക് ജീവിക്കണം. ഈ നാട്ടിലെ സമാധാനത്തോടെ സ്വസ്ഥതയോടെയും ജീവിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് വിക്രം തിരിച്ച് വീട്ടിലെത്തി പ്രകാശിനെ കാണിക്കുകയാണ്. എന്തായി മക്കളെ, അവളെ തീർത്തോ? ആ പിന്നെ ആരെയും കണ്ടില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എവിടെയും കാണാനില്ല അച്ഛാ എന്ന് പറയണേ. എങ്ങോട്ട് പോയെന്നൊന്നും അറിയില്ല. ആ സരി വിളിക്കുമ്പോൾ എന്ത് പറയും? അത് തന്നെയാണ് എനിക്കും പിടികിട്ടാത്തത്. അവൾ വിളിക്കുമ്പോൾ എന്ത് പറയുമെന്ന്. ചെയ്ത് കാണിക്ക് ചെയ്ത് കാണിക്കെന്ന് പറഞ്ഞിട്ട് വെല്ലു വിളിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയില്ല. കിരണിനെ കൊന്നാലേ അവൾ ഓഫർ ചെയ്തിരിക്കുന്നത് ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തിരിക്കും അച്ഛാ. എങ്ങനെയെങ്കിലുമൊക്കെ കിരൺ എനിക്ക് കൊല്ലണം, താമസിക്കാനൊരിടം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ മൂങ്ങയാണ് കാണിക്കുന്നത്. മൂങ്ങ ഭയങ്കര സന്തോഷത്തിലാണ്. തന്റെ മരുമകൻ, അതായത് കൊച്ചുമകൻ, ഈ കൊച്ചുമോളുടെ ഭർത്താവിന്റെ ബർത്ത്ഡേ ആഘോഷമാണല്ലോ. അപ്പോൾ അതിന്റെ സന്തോഷത്തിൽ ഇപ്രാവശ്യം എന്റെ മക്കളെ സ്നേഹത്തോടെ വേണം പറഞ്ഞു വിടാൻ. അവരെ സ്നേഹിക്കുകയും വേണം, ഒരുപാട് സ്നേഹിക്കണം. പാവം കൊച്ചാ കിരൺ, അവനാണ് സ്നേഹമുള്ളവൻ, അവനാണ് ആണ്, അവനാണ് രാജകുമാരൻ. പെറ്റ അമ്മയെയും അച്ഛനെയും ഉപേക്ഷിക്കാത്ത അവനാണ് നല്ലത്. അവൻ തന്നെയാണ് രാജകുമാരൻ. അല്ലാതെ രാജകുമാരനെന്ന് പറഞ്ഞ് വളർത്തിയാലേ രാജകുമാരനൊന്നും ആവില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു രാജകുമാരൻ, പക്ഷേ പേരിൽ മാത്രമായിരുന്നു രാജകുമാരൻ, എന്നാൽ പ്രവൃത്തിയിൽ അതില്ലായിരുന്നു. എന്നാൽ ശരിക്കും രാജകുമാരൻ എന്റെ മോളുടെ ഭർത്താവാണ്, കല്യാണി മോളുടെ ഭർത്താവ് കിരൺ മോൻ. അതെ, ഒന്നുമില്ലാത്ത അവളെ സ്നേഹിച്ച് സംസാരശേഷിയില്ലാത്തവളെ പ്രണയിച്ച് കല്യാണം കഴിച്ചു. അതിനുശേഷം അവൾക്കൊരു ജീവിതം കൊടുത്തു. പൊന്നുപോലെ അവളെ നോക്കി. അവളുടെ ശബ്ദം കോടികൾ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. എല്ലാത്തിനും ഒരു മനസ്സ് വേണം, നല്ല മനസ്സ്.
ആ മനസ്സ് കിരൺ മോനുണ്ട്. അങ്ങനെയുള്ള നല്ല മനസ്സുള്ള പയ്യനെ കണ്ടിട്ട് അവനൊന്ന് സ്നേഹിക്കാൻ പോലും കഴിഞ്ഞില്ല. അവനോട് രണ്ട് വാക്ക് സ്നേഹത്തോടെ സംസാരിക്കാനും കഴിഞ്ഞില്ല. എല്ലാം എന്റെ മനസ്സിലെ ദുഷിച്ച ചിന്ത കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. പക്ഷെ എന്തായാലും ആ സ്നേഹമൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കണം. സ്നേഹം അർഹിക്കുന്നവർക്ക് കൊടുക്കാനുള്ളതാണ്, ഒരു അർഹതയില്ലാത്തവർക്ക് കൊടുക്കരുത് എന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ മൂങ്ങ നിൽക്കുകയാണ്. ഭാനുമതി അമ്മേ, എന്താ ആലോചിക്കുന്നത്? കൊച്ചുമോളുടെ ഭർത്താവിന്റെ ബർത്ത്ഡേ കുറിച്ചാണോ? അതെ അതെ, അത് തന്നെ ആലോചിക്കുന്നത്. ഇത്രയും നാളെ ആ കൊച്ചിനൊന്ന് നേരെ നോക്കിയിട്ട് പോലുമില്ല. എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് കാശൊക്കെ തരാറുള്ളതാണേ. എന്നാലും എനിക്ക് അവരോടൊരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നില്ല. എല്ലാം നമ്മുടെ ചീത്ത കണ്ണുകൊണ്ട് നമ്മൾ കണ്ട ഓരോരോ ഇല്ലാത്ത കഥകളാണ്. എന്റെ ദൈവമേ, ഇപ്പോഴും അതിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല. എന്നാലും എന്റെ മോളുടെ ഭർത്താവിനെ ചേർത്ത് പിടിക്കും, എന്റെ കൊച്ചുമോനെ പോലെ സ്നേഹിക്കും. ദാ നിങ്ങളെ സ്നേഹിച്ച നിങ്ങളുടെ കൊച്ചുമോൻ ഇതുവരെ ഒന്നും കാണാനില്ലല്ലോ. അവൻ എവിടെയെങ്കിലും പോയി ചാവട്ടെ. അവനെ പോലെ ഒരുത്തനെ സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ശരി എന്തെന്നും തെറ്റെന്നൊന്നും അറിയാതെ ഒരാളും ഉണ്ടായിരുന്നില്ല. കാരണവന്മാർക്കിടയിൽ കിടന്ന് വളർന്ന് ഞാൻ എല്ലാ തെറ്റുകളും തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. എല്ലാം മനസ്സിലായി. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ മുകളിലുണ്ട്, ആളെല്ലാം കാണിച്ചു തന്നു. ശരിക്കും രാജകുമാരി എന്റെ കൊച്ചുമകളാ, പെൺമക്കൾ. മൂങ്ങ അങ്ങനെ കരയുകയാണ്. കരയേണ്ട ഭാനുമതി അമ്മേ, എല്ലാം ശരിയാവും. ഇവിടെ വരുന്ന മാഡം ഉണ്ടല്ലോ, വരും ഭാനുമതി അമ്മയുടെ കൊച്ചുമോള് മിടുക്കിയ മിടുമിടുക്കി. ആ മോളെ സ്നേഹിച്ചാലുണ്ടല്ലോ വയസ്സാം കാലത്തും നമുക്ക് വെള്ളം കുടിച്ച് മരിക്കാം. അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആരും ഉണ്ടാവില്ല. തൊണ്ട ഉണങ്ങി വരണ്ട് ചാകേണ്ടി വരും നമുക്ക്. അങ്ങനെയുള്ള അവസ്ഥയാണ് സ്വന്തം മക്കളുടെ ഇടയിൽ പോലും നടക്കുന്നത്. ഇത്രയും നല്ലൊരു കൊച്ചുമോളെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവതിയാണ്, ഭാഗ്യം ചെയ്തവളാണ്. അതെ, വൃദ്ധസദനം നടത്തിക്കൊണ്ട് പോകാനും ഇത്രയും വലിയ ഒരു വൃദ്ധസദനം മുന്നോട്ട് കൊണ്ടുപോകാനും വൃദ്ധകളെ സ്നേഹിക്കാനും ഒരു മനസ്സ് വേണം. ഇന്നത്തെ കാലത്തെ വൃദ്ധകളെ കണ്ട മനസ്സിന് കുഴമ്പിന്റെ മണമെന്നും മരുന്നിന്റെ മണമെന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടിപ്പായിക്കുന്ന മക്കളാണുള്ളത്. എന്നാൽ കല്യാണി മേഡം ആ മോള് ഒരിക്കലും ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതൊരു നല്ല മനസ്സിന്റെ ഉടമയ്ക്ക് മാത്രമേ അതൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കൊച്ചുമോളുടെ സ്നേഹം ഇത്രയും നാൾ മിസ്സാക്കിയതിന് നിങ്ങളാ ഭാഗ്യമില്ലാത്തവർ, നിങ്ങൾക്കാ ഭാഗ്യമില്ലാണ്ടായത് എന്നൊക്കെ പറയുകയാണെ. ഇനി മരിക്കുന്നത് വരെയെങ്കിലും എനിക്ക് കൊച്ചുമോളുടെ സ്നേഹം മേടിക്കണം, അവളുടെ സ്നേഹം എനിക്ക് അനുഭവിക്കണം. അത് കിട്ടിയേ ഞാൻ മരിക്കുള്ളൂ, ഞാൻ കണ്ണടയ്ക്കുള്ളൂ. കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുന്ന എനിക്ക് ഏക ആശ്രയമായത് എന്റെ കൊച്ചുമോള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. എടാ മക്കളെ, ആ കിരണിന്റെ ബർത്ത്ഡേ ആണ് നാളെ. വൃദ്ധസദനത്തിൽ വെച്ച് തന്നെയാണ് ആ ബർത്ത്ഡേ നടക്കുന്നത്.
സായാഹ്നത്തിൽ വെച്ചിട്ട്. ദേ നിന്റെ അമ്മ അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം എളുപ്പമാവും. കാരണം സായാഹ്നത്തിൽ വെച്ച് ബർത്ത്ഡേ നടത്തുന്നതേ നിന്റെ അമ്മമ്മ അവിടെ ഉള്ളത് കൊണ്ടാണ്. അമ്മയെ ചെന്നൊന്ന് കാണു നീ. അമ്മ എന്നോട് ദേഷ്യത്തിലാണ്, പക്ഷേ നിന്നോട് അമ്മയ്ക്ക് ദേഷ്യം ഉണ്ടാവില്ല. നിന്നെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ നീ ചെന്ന് അമ്മമ്മയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. നാളെ കല്യാണിയും കിരണും വരുമ്പോഴേ അവരവിടെ വെച്ച് കൊല്ലാൻ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോയെന്ന് അമ്മമ്മയോട് പോയി ചോദിക്കും. ചിലപ്പോഴേ അതവിടെ നടക്കും എന്ന് നമ്മുടെ കിരൺ പ്രകാശം പറയുകയാണേ. അത് കേട്ടത് നമ്മുടെ വിക്രം പറയാ, ആ അത് ശരിയാ, എന്റെ വാക്ക് തള്ളിക്കളയാനേ അമ്മമ്മയ്ക്ക് കഴിയില്ല. അമ്മമ്മയ്ക്ക് ഞാനെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അമ്മമ്മ കേൾക്കും, അനുസരിക്കുകയും ചെയ്യും. പിന്നെ ഇത് തന്നെ ഒരു നല്ല വഴിയുള്ളൂ. ഇനി നമുക്ക് സ്വന്തം വഴിയും കുറച്ച് വീടും ഒക്കെ ഇല്ലേ, അതിനെ കിരൺ മരിക്കണം, കിരണിനോടൊപ്പം കല്യാണിയും മരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. രണ്ടുപേരും ഒരിക്കലും ഒരുമിച്ച് പോകണം. അതിനുവേണ്ടി അമ്മമ്മയെ ഞാൻ ചെന്ന് കാണാച്ചാ എന്നും പറഞ്ഞിട്ട് വിക്രം അപ്പം തന്നെ ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങി പുറപ്പെടുവാണ്. ഈ സമയത്ത് സായനത്തിൽ മുങ്ങിയിരിക്കുകയാണ്. മുങ്ങിയിരിക്കുന്ന കണ്ടിട്ട് അവിടെ ഇരിക്കുകയാണ്. അമ്മമ്മേ ചീ മാറി നിൽക്കടാ എന്നും മൂങ്ങ. അത് കേട്ടത് വിക്രം ഞെട്ടിപ്പോയി. എന്താ അമ്മേ, നീ ഇത്ര കാലം എവിടെയായിരുന്നു? നിന്റെ അപ്പനെ പുറത്താക്കാനായിട്ട് വഴിയോരത്ത് ഭിക്ഷ യാചിച്ച് പൊരി വെയിലത്ത് നടന്നതാണ് ഞാൻ. നിന്റെ അച്ഛനെ പോറ്റാൻ വേണ്ടി എത്ര പേരെനിക്ക് ഭിക്ഷ തന്നു. നിന്നെ ഒരു രൂപ ഭിക്ഷ തരാൻ പോലും കണ്ടില്ലല്ലോ. സ്വന്തം അച്ഛൻ ആശുപത്രി കിടന്നിട്ട് കറങ്ങി നടന്നു, ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചെന്ന് അറിയാൻ പോലും നീ എത്തി നോക്കിയില്ല. ഡിസ്ചാർജ് ചെയ്ത സമയത്തെങ്കിലും നിനക്ക് വരായിരുന്നല്ലോ, നീ വന്നോ? നിന്നെ രാജകുമാരനെ പോലെ നടക്കുകയാണ് അവൻ. അവനെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അമ്മമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ കയ്യിൽ കാശില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. എടാ, കയ്യിൽ കാശില്ലെങ്കിലേ അത് വന്ന് നേരിട്ട് പറയണമായിരുന്നു. പക്ഷേ നീ അത് പറഞ്ഞില്ല. നിന്റെ അച്ഛനെ ലാസ്റ്റ് ആശുപത്രിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് പോലും നീ വന്ന് തിരിഞ്ഞു നോക്കിയില്ല. വയസ്സായ സമയത്തെ പൊരി വെയിലത്ത് അവന് വേണ്ടിയിട്ട് ഞാൻ ഭിക്ഷ അയച്ചു കൊണ്ടുവന്ന കാശും കൊണ്ട് ഡിസ്ചാർജ് മേടിച്ച് അവന്റെ കൈ പിടിച്ച് നേരെ രതീഷിന്റെ വീട്ടിൽ പോയ അവിടെ ഉണ്ടായ അനുഭവം എന്താണെന്ന് ഞങ്ങൾ മാത്രമേ കേട്ടുള്ളൂ. അതിനുപരി ബാലന്റെ വീട്ടിൽ അവിടെ അപമാനങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. എന്നാൽ രണ്ട് കൈ നീട്ടി എന്നെ സ്വീകരിച്ച് എന്നെ ഈ വയസ്സാം കാലത്ത് ആശ്രയമായത് ഞാൻ തള്ളിക്കളഞ്ഞ എന്റെ കൊച്ചുമോളാണ്, എന്റെ കല്യാണി. എനിക്കിനി എന്റെ കല്യാണി മാത്രം മതി. നിന്നെ ഒന്നും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അങ്ങനെയൊന്നും പറയല്ലേ. നമ്മൾ ഈ അവസ്ഥയിലാക്കിയതാരാ? കല്യാണിയും കിരണും കൂടെ അല്ലേ? അപ്പം ഞാൻ കാര്യം പറയട്ടെ. ദേ ആ നാളെയാ കിരണിന്റെ ആഘോഷം നടക്കുകയല്ലേ, ബർത്ത്ഡേ. ആ സമയത്ത് ഞാനിങ്ങോട്ട് വരാം.
അവനെ കൊല്ലാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അമ്മ അത് ചെയ്ത് തരണം. നമുക്ക് നല്ലൊരു വീട് വരെ ഓഫറാക്കിയിട്ടുണ്ട്. അത് കേട്ടത് മൂങ്ങയ്ക്കങ്ങ് കലി കയറിയിട്ട് മൂങ്ങ അങ്ങോട്ട് വിക്രത്തിന്റെ കാരണം അടിച്ച് പൊളിക്കുകയാണേ. മിണ്ടിപ്പോയത്, എന്റെ കല്യാണി മോൾക്കോ അവളുടെ ഭർത്താവിനോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നീ പിന്നെ ജീവനോടുണ്ടാവില്ല. ദേ നിനക്ക് ജന്മം നൽകിയ നിന്റെ അച്ഛനുണ്ടല്ലോ, അവനെയും ഞാൻ കൊല്ലും. നിന്നെ സ്നേഹിച്ച് വഷളാക്കിയ എന്റെ തെറ്റാടാ, അതുകൊണ്ട് നിന്നെയും ഞാൻ കൊല്ലും. പിന്നെ മിണ്ടാതെ പൊയ്ക്കോ നീ. ഇനി ഒരു അക്ഷരം കല്യാണിക്കെതിരെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ എന്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ദേഷ്യപ്പെട്ട് പോവുകയാണ്. അതോടുകൂടി ഈ ഒരു എപ്പിസോഡ് ആ പ്രൊമോ അവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് കാണാമെന്നുള്ളത് എപ്പിസോഡ്സ് വരുമ്പോൾ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.